ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്ക് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു പ്രതിനിധിയും ചർച്ചയിലോ അല്ലെങ്കിൽ അല്ലാതുള്ള പരാമർശത്തിലോ ഒന്നും അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
V S Achuthanandan എന്ന വിപ്ലവ നക്ഷത്രം ഓർമ്മയായി. മലയാളി മനസ്സറിഞ്ഞ് നിറഞ്ഞ കണ്ണുകളോടെ കണ്ഠം പൊട്ടുന്ന ഉച്ചത്തിൽ ആകാശത്തോളം ഉയരെ വിളിച്ച മുദ്രാവാക്യങ്ങളുമായാണ് അദ്ദേഹത്തിന് യാത്രാമൊഴി നൽകിയത്. ശേഷം ഉയർന്നു വന്ന ഏറെ വിവാദങ്ങളുണ്ട്. ഒന്ന്, ശ്രീ സുരേഷ് കുറുപ്പ്. അദ്ദേഹം ആലപ്പുഴ സമ്മേളനത്തെക്കുറിച്ച് മാതൃഭൂമിയുടെ വാരാന്ത പതിപ്പിൽ എഴുതിയത് ഇങ്ങനെയാണ്. അദ്ദേഹത്തിന്റെ തട്ടകമായ ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാത്ത വി എസ് വേദി വിട്ടു പുറത്തേക്കിറങ്ങി, ഏകനായി, ദുഃഖിതനായി. പക്ഷേ തലകുനിക്കാതെ, ഒന്നും മിണ്ടാതെ, ആരെയും നോക്കാതെ അദ്ദേഹം സമ്മേളന സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പോയി.
എന്തായാലും വളരെ മോശമായി പോയി അഭിലാഷേ, വളരെ മോശമായി പോയി.
നിറഞ്ഞ കണ്ണുകളോടെ കേരളം വി എസിന് യാത്ര പറഞ്ഞു. പക്ഷേ ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന ഒരിക്കലും അദ്ദേഹം കേൾക്കാൻ പാടില്ലാത്തതോ കേൾക്കാൻ ആഗ്രഹിക്കാത്തതോ ആയ ഒരു പരാമർശം അദ്ദേഹത്തിനെതിരെ രണ്ടു തവണ ഉപയോഗിക്കപ്പെട്ടു എന്ന ആരോപണമാണ് സി പി എമ്മിന്റെ ഉള്ളിൽ നിന്നു തന്നെ ഉണ്ടായത്.
എന്തല്ലേ?
നമുക്കറിയാം, സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനങ്ങളിൽ ജില്ലാ ജില്ലയിൽ നിന്നുള്ള പിന്നെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളും അതുപോലെ തന്നെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും മാത്രമാണ് പങ്കെടുക്കുക. സ്വാഭാവികമായിട്ടും പിരപ്പൻകോട് മുരളി പറഞ്ഞത് അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി സമ്മേളനത്തിൽ പങ്കെടുത്ത ആളായതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, അങ്ങനെ പറയരുത്.
ആര് പറഞ്ഞു എന്നതിനെക്കുറിച്ച് എനിക്ക് ആധികാരികമായിട്ട് വിവരമില്ല. ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് സമ്മേളനത്തിനകത്ത് പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. എങ്കിലും അത് അത്തരത്തിൽ പ്രയോഗം ഉണ്ടായെന്ന് മാധ്യമങ്ങൾ പറയുകയും അതിനുശേഷം വി എസ് അതിന് മറുപടി പറയാൻ പൊതുസമ്മേളനത്തിൽ തയ്യാറാവുകയും ചെയ്യുകയാണ്.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ സമ്മേളനത്തിൽ വി എസ് ഏറ്റവും കൂടുതൽ അധിക്ഷേപം കേട്ട സമ്മേളനമാണ്. ഏറ്റവും ജൂനിയറായിട്ടുള്ള ആളുകൾ ഈ ഒരു പരാമർശം മാത്രമല്ല, അതിനപ്പുറത്തേക്കുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും ആ സമ്മേളനത്തിനകത്ത് വി എസിനെതിരെ ഉണ്ടായിട്ടുണ്ട്. ഈ പരാമർശം മാത്രമല്ല, ഒരുപാട് അത്തരത്തിലുള്ള വി എസിനെ അധിക്ഷേപിക്കുന്ന ഏറ്റവും ജൂനിയർ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആളുകൾ വി എസിനെ അവിടെ ഇരുന്ന് ഇരുത്തി പൊരിക്കുകയായിരുന്നു. അത് സഹിക്കാൻ പറ്റാതാണ് ഇറങ്ങി വന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
എന്താ ലക്ഷ്മി, ഞാൻ ഈ കേൾക്കുന്നൊക്കെ സത്യാണോ?
എനിക്കൊന്നും അറിയില്ലമ്മേ.
ഈ സംഭവങ്ങൾ ഉണ്ടായതിനു ശേഷം chintha jerome chintha ജെറോമാണ് ഇങ്ങനൊരു പരാമർശം നടത്തിയത് എന്നടക്കം അടക്കമുള്ള ആരോപണങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമായി ഉണ്ടാവുകയുണ്ടായി.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
അതിനെ സംബന്ധിച്ച് ചിന്തയോട് ഇന്ന് മാധ്യമപ്രവർത്തകർ അഭിപ്രായം ചോദിക്കുകയുണ്ടായി. ചിന്ത അത് നിഷേധിക്കുന്നു, അങ്ങനെ ഒരു പരാമർശമേ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു.
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
ഇങ്ങനൊരു വാചകം, ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറയുന്ന വാക്ക് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു പ്രതിനിധിയും ചർച്ചയിലോ അല്ലെങ്കിൽ അല്ലാതുള്ള പരാമർശത്തിലോ ഒന്നും അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
അത് വെറും മാധ്യമ സൃഷ്ടി മാത്രമാണ്. പിന്നീട് ഈ ഒരു വാക്കിങ്ങനെ അന്തരീക്ഷത്തിൽ ഒരുപാട് തവണ ഉയർന്നു വന്നിട്ടുണ്ട്.
സത്യമാണോ? നിങ്ങളുടെയൊക്കെ അമ്മയാണ് സത്യം. Your mother's promise.
ഈ ഒരു ഘട്ടത്തിൽ സഖാവ് വി എസിനും പാർട്ടിക്കും സി പി ഐ എമ്മിനും എല്ലാം ലഭിക്കുന്ന പിന്തുണ കണ്ട് അസ്വസ്ഥമാകുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം കുപ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
അങ്ങനെ ഒരു വാചകമോ വാക്കോ ഒന്നും അവിടെ ആരും ഉയർത്തിയിട്ടില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
ഏതെങ്കിലും വിഷയത്തിൽ സുരേഷ് കുറുപ്പ് തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നേ വരെ സത്യവിരുദ്ധമായ ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളതായി അദ്ദേഹത്തിന്റെ ഏറ്റവും കടുത്ത ശത്രുക്കൾ പോലും ആരോപിക്കും എന്ന് തോന്നുന്നില്ല.
അപ്പൊ ശശി വീണ്ടും ചതുർഭുജൻ.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ആലപ്പുഴ സമ്മേളനത്തിൽ അങ്ങനെ ഒരു പ്രസ്താവന ഒരു പെൺകുട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പറയുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹമോ കേരളത്തിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികളോ അതിനെ അവിശ്വസിക്കും എന്ന് ഞാൻ കരുതുന്നില്ല.
അഡ്ജസ്റ്റ്മെന്റ് വേണ്ട.
വ്യക്തിപരമായുള്ള ബോധ്യത്തിൽ നിന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, ആലപ്പുഴ സമ്മേളനത്തിൽ ശ്രീമതി ചിന്താ ജെറോം വ്യക്തമായും ഈ പ്രസ്താവന സി എസിനെ സംബന്ധമായി നടത്തിയതാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലാതെ പൂർണ്ണമായ ബോധ്യത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, രണ്ടായിരത്തി നാലിലെ മലപ്പുറം സമ്മേളനത്തിലാണ് വി എസ് അച്യുതാനന്ദന്റെയും പിണറായി വിജയന്റെയും നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് പോലെ അതിന്റെ പാരമ്യത്തിലെത്തുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
രണ്ടായിരത്തി നാലിലെ മലപ്പുറം സമ്മേളനത്തിൽ V s achuthanandan പന്ത്രണ്ട് പേരെ മത്സരിപ്പിക്കുന്നു. ആ പന്ത്രണ്ട് പേരും പരാജയപ്പെടുന്നു. അതോടുകൂടി പിണറായി വിജയന് പൂർണ്ണമായ മേൽക്കൈ നൽകുകയും വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള വിഭാഗം പൂർണ്ണമായും പാർട്ടി സംവിധാനങ്ങളിൽ നിന്ന് ഇല്ലാതാകുകയും ചെയ്തു. അതിനുശേഷം തുടർച്ചയായി സി പി എമ്മിനുള്ളിൽ നടന്നുകൊണ്ടിരുന്നത് വി എസ് അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെ വെട്ടിനിരത്തുക എന്നുള്ളതായിരുന്നു.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
മാത്രവുമല്ല, വി എസ് അച്യുതാനന്ദനോടൊപ്പം നിന്ന ആളുകൾ വി എസ് അച്യുതാനന്ദനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നവരെയൊക്കെ പാർട്ടിയുടെ പുതിയ കമ്മിറ്റികളിലേക്ക് ഉൾക്കൊള്ളുന്നു, പാർട്ടിയിൽ പുനരുദ്ധരിക്കപ്പെടുന്നു, പാർട്ടിയിൽ അവർക്ക് സ്ഥാനം നൽകുന്നു.
അരുതാത്തത് ഒരുപാട് ചെയ്തു കൂട്ടുന്നുണ്ട്. കണക്ക് പറയേണ്ട ഒരു ദിവസം വരുന്നത് ഓർക്കപ്പുറത്തായിരിക്കും. അന്ന് മുതലും പലിശയും കൂട്ടി ഒരുപാട് കാണും.
രണ്ടായിരത്തി പന്ത്രണ്ടിലെ തിരുവനന്തപുരം സമ്മേളനത്തിൽ നമുക്കെല്ലാം അറിയാവുന്ന പോലെ Shri M Swaraj capital punishment V S Achuthanandan നൽകണമെന്ന് പറയുന്നു. അദ്ദേഹത്തിന് പാർട്ടിയിൽ ഉടൻ തന്നെ പുതിയ സ്ഥാനങ്ങൾ ലഭിക്കുന്നു, പാർട്ടിയിൽ ഉയർച്ച ഉണ്ടാകുന്നു.
അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ വി എസിന് സീറ്റ് നിഷേധിച്ചു എന്ന വാർത്ത വന്നപ്പോൾ പിണറായി വിജയൻ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല, വി എസും പിണറായി വിജയനും സ്വയം തീരുമാനിച്ചാണ് ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞത് എന്ന് പിണറായി വിജയൻ പറഞ്ഞു.
അതളിയ എന്നെന്നറിയോ?
പക്ഷേ പിന്നീട് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ ശരിയാണെന്നുള്ളത് ബോധ്യമായില്ലേ? കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യമായില്ലേ?
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
V S Achuthanandan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിനോട് സി പി എമ്മിലെ ഇന്നത്തെ ഔദ്യോഗിക വിഭാഗം അവരെടുത്തിരിക്കുന്ന നിലപാടുകൾ ഒരു കാരണവശാലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകർക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കേന്ദ്ര കമ്മിറ്റി മുതൽ താഴെയുള്ള സമ്മേളനങ്ങൾ വരെ എല്ലാ സ്ഥലത്തും വി എസിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന, വി എസിനോട് യോജിപ്പുള്ള മുഴുവൻ ആളുകളെയും ആക്രമിക്കുന്ന രീതിയാണ് സംഘടിപ്പിക്കപ്പെട്ടുള്ളത്.
അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ അറിയാലോ, ഞങ്ങളത് പഠിപ്പിക്കും.
അദ്ദേഹം മുഖ്യമന്ത്രിയാണെങ്കിൽ പോലും രണ്ടായിരത്തി എട്ടോടുകൂടി സമ്മേളനത്തോടുകൂടി അദ്ദേഹത്തെ പൂർണ്ണമായിട്ടും ഇല്ലായ്മ ചെയ്യപ്പെടാൻ പാർട്ടിയിൽ സാധ്യതയുണ്ട്. ആ നിലയ്ക്കുള്ള കാര്യങ്ങൾ അന്ന് തന്നെ പുറത്തു വന്നിട്ടുണ്ട്.
തെറ്റിന്റെ ശരിയുടെയും കണക്കൊന്നും എന്നോട് പറയണ്ട. ശരി മാത്രം ചെയ്ത് ഇവിടെ ഒരുത്തനും നേതാവായിട്ടില്ല.
ഇത് ജനങ്ങൾ അംഗീകരിക്കില്ല. കാരണം കേരളത്തിന്റെ ഏറ്റവും കരുത്തനായ ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് വി എസിനെ ജനങ്ങൾ കാണുന്നത്. കൃഷ്ണപിള്ളയ്ക്ക് ശേഷം അങ്ങനെ ഒരു നേതാവ് ഒരുപക്ഷെ എ കെ ജി കഴിഞ്ഞാൽ വേറെ ഒരു നേതാവ് വി എസ് അല്ലാതെ ഇല്ല. ഇത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ആ ബോധ്യമാണ് ഇന്ന് പാർട്ടി നേതാക്കളെ ഭയപ്പെടുത്തുന്നത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇന്നിപ്പോ ഒരു പെൺകുട്ടിയുടെ പദപ്രയോഗത്തിലൂടെ വ്യാപകമായിരിക്കുന്ന ആക്രമണം മറ്റൊരു യുവ നേതാവിനെതിരെ വന്നിട്ടുണ്ട്. അവരെ കാലങ്ങളായിട്ട് തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുക കേരളത്തിലെ ചില മാധ്യമങ്ങൾ. ലക്ഷ്യമെന്താ? സി പി എമ്മിന്റെ വരുന്ന തലമുറ, പ്രോമിസിംഗ് ആയിട്ട് വളർന്നു വരുന്ന തലമുറയെ ഇല്ലാതാക്കുക, ഇതുപോലത്തെ പച്ച കള്ളങ്ങൾ നിരത്തി ഇല്ലാതാക്കുക എന്നുള്ള.
ആണോ? അയ്യടാ പാവം.
സോഷ്യൽ മീഡിയയിൽ ചിന്താ ജെറോമിനെ കുറിച്ചുള്ള പേര് വലിച്ചു വെച്ചെങ്ങനെയാ? എന്ത് തെളിവാ ഉള്ള ചിന്താ ജെറോമിനെ കുറിച്ചുള്ള?
നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
ഇപ്പോ സുരേഷ് കുറുപ്പ് പറഞ്ഞതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട അറിവുള്ള പല സാമൂഹ്യ മാധ്യമങ്ങളിൽ വെക്കുന്നതാണ്. ആ അറിവ് അസംബന്ധമാണ് അല്ലെങ്കിൽ അത് ശരിയല്ല എന്ന ചിന്താ ജെറോം പറയുന്നു. അവരെ ആക്രമിക്കുക എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ദുഷ്ടബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ ചിന്താ ജെറോമാണ് എന്ന് പലർ പറയുന്നുണ്ടല്ലോ എന്ന നിലയ്ക്ക് പറഞ്ഞാൽ മതി.
കിട്ടിയല്ലോ.
നിസാം സെയ്ദ് പറയുന്നു കൃത്യമായി അങ്ങ് അദ്ദേഹത്തിന് അന്ന് മുതൽ ബോധ്യമുണ്ട് എന്നുള്ളത്. അതിനെ ഡെവലപ്പ് ചെയ്യട്ടെ, ചിന്ത അതിൽ പ്രതികരണം നടത്തട്ടെ, അങ്ങനെ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോ അല്ലാതെ ഇതെല്ലാം മാധ്യമങ്ങളുടെ കുബുദ്ധിയാണ് എന്ന് പറഞ്ഞ നിരാകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതിന്റെ ഉറവിടം വേര് പാർട്ടിക്കുള്ളിൽ നിന്നാണ്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇപ്പൊ വി എസിനെ നമുക്കറിയാം അല്ലെ? വി എസിനോട് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞാൽ വി എസ് പോയി പണി നോക്കാൻ പറയും. അത് വി എസ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോ ഒരു ചെറിയ പെൺകുട്ടിയോ ഒരു വലിയ ആളോ ആരോ എന്നൊന്നുമില്ല.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
കണ്ണേ കരളേ വി എസ് എ എന്ന ഒറ്റ മുദ്രാവാക്യം മതി സഖാക്കളുടെ നെഞ്ചിലാണ് വി എസ് എന്നതിന് തെളിവ്.